ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. അണകവിയും നഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകി അണഞ്ഞിടുന്ന നാരായണ ഗുരുനായകനെൻ്റെ ദൈവമല്ലോ. Sreeguruvum Sreesharadayum എന്ന കൂട്ടായ്മയിലെ മുഖ്യ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രികൾ, മുഖ്യ അഡ്മിൻ ശ്രീ അനിൽജി, മറ്റ് അഡ്മിൻ പാനൽ അംഗങ്ങളെ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മഹത് വ്യക്തികളെ, പഠിതാക്കളെ, കുഞ്ഞുമക്കളെ, എൻ്റെ ആത്മസഹോദരങ്ങളെ, ഏവർക്കും ഗുരുദേവനാമത്തിൽ വിനീതമായ നമസ്കാരം. ആത്മോപദേശ ശതകത്തിൻ്റെ മഹായജ്ഞം നാം ഈ വർഷവും ആചരിക്കുകയാണല്ലോ. കർക്കിടകം ഒന്ന് മുതൽ കന്നി അഞ്ച് വരെ നീളുന്ന ഈ ദിനങ്ങളിൽ ആത്മോപദേശ ശതകത്തിൻ്റെ മഹായജ്ഞം നടന്നു വരികയാണല്ലോ. എനിക്കും ഇതിലൊരംഗമാകുവാൻ സാധിച്ചു. ആത്മോപദേശ ശതകത്തിലെ പതിനെട്ടാമത്തെ ശ്ലോകമാണ് എനിക്ക് മനനം ചെയ്യുവാനായിട്ട് ലഭിച്ചിട്ടുള്ളത്. ശ്ലോകത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ആത്മോപദേശ ശതകത്തെക്കുറിച്ച് ആമുഖമായി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. എന്താണ് ആത്മോപദേശ ശതകം? ആത്മോപദേശ ശതകം ആഴമറ്റ അനുഭവത്തിൽ പരീക്ഷിച്ച് ബോധ്യപ്പെട്ട് ആവർത്തിച്ചുറപ്പിക്കപ്പെട്ട ഒരു ദിവ്യ പേടകമാണ്. ഗുരുവിൻ്റെ ഒരു പ്രമുഖ ദാർശനിക കൃതിയാണിത്. മൃഗേന്ദ്ര മുഖമാണ് ഇതിൻ്റെ വൃത്തം. ആത്മോപദേശ ശതകം ആരംഭിക്കുന്നത് ജ്ഞാനസ്വരൂപനായ പരബ്രഹ്മത്തെ പഞ്ചേന്ദ്രിയങ്ങൾ അടച്ച് വണങ്ങുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ്. ആത്മോപദേശ ശതകം ഗുരുദേവൻ ആത്മാനുഭവം നേടിയിട്ട് അരുവിപ്പുറത്ത് വിശ്രമിച്ചുകൊണ്ടിരുന്ന കാലത്താണ് ഈ കൃതി രചിക്കുവാൻ രചിച്ചത്. അന്ന് കൂടെയുണ്ടായിരുന്നവരിത് പകർത്തിയെടുത്ത് പ്രചരിപ്പിച്ചിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ അദ്വൈത ദർശനമാണ് ആത്മോപദേശ ശതകം.
പരമമായ സത്യം അറിവാണ്. അതാണ് ആത്മാവ്. പരമാത്മാവ് അറിവിൻ്റെ രൂപത്തിൽ എല്ലാ വസ്തുക്കളിലും നിറഞ്ഞിരിക്കുന്നു. ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ ആ ആദിമഹസിനെ നാം സാക്ഷാത്കരിക്കണം. ഇതാണ് ആത്മോപദേശ ശതകത്തിൽ പരാമർശിക്കപ്പെടുന്ന ദർശനങ്ങൾ പ്രധാനപ്പെട്ടത്. പ്രധാനമായും ആത്മാവിനെപ്പറ്റിയും മോക്ഷത്തെപ്പറ്റിയും പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ആത്മോപദേശം എന്നും നൂറ് ശ്ലോകങ്ങളിൽ നിബന്ധിച്ചിരിക്കുന്നത് കൊണ്ട് ശതകമെന്ന നാമകരണവും ചെയ്യപ്പെട്ടിരിക്കുന്നു. ആത്മദർശനം, ആത്മസ്വരൂപം, ആത്മാവ്. ആത്മാവ് എന്താണ്? ആത്മാവിനെ സംബന്ധിക്കുന്ന ഉപദേശമാണ് ആത്മോപദേശ ശതകം. അതായത് എന്നിലെ, നിന്നിലെ, ഞാനിലെ എന്ന് പറയുന്ന വാക്കാണ് ആത്മാവ്. എന്താണ് ആത്മജ്ഞാനം? ഞാൻ എന്നെ പൂർണ്ണമായി അറിയുന്നതാണ് ആത്മജ്ഞാനം. അങ്ങനെ ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി അറിയുമ്പോൾ തെളിഞ്ഞു കിട്ടുന്ന അറിവാണ് ഞാനെന്ന എന്നത്. എൻ്റെ ശരീരമല്ല, പ്രപഞ്ചത്തിന് ആധാരമായിരിക്കുന്ന കരുവിൻ്റെ ഒരംശം മാത്രം ആണെന്നുള്ളത്. അങ്ങനെ അന്വേഷിച്ചറിയുമ്പോൾ ബോധ്യമാകുന്ന ഒന്നാണ് ഞാൻ എന്ന ഉണ്മയും ഈ പ്രപഞ്ചത്തിലുള്ള ആകെയുള്ള ഉണ്മയും രണ്ടല്ല എന്ന്. യഥാർത്ഥത്തിൽ യഥാർത്ഥ തത്വജ്ഞാനി, തത്വചിന്തകൻ, മഹാനായ സന്യാസിവര്യൻ, ചരിത്രത്തിലെ അതുല്യനായ സാമൂഹ്യ പരിഷ്കർത്താവ്, അവനവൻ ആത്മസുഖത്തിൽ ആചരിക്കുന്ന അവരെന്നെ സുഖത്തിനായി വരണമെന്നുള്ളതായിരുന്നു ഗുരുവിൻ്റെ ദർശനവും ജീവിത ലക്ഷ്യവും. ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് നൽകിയ അനുഗ്രഹ വിശേഷങ്ങളിൽ ഏറ്റവും മഹത്വപൂർണമായ ഒന്നാണ് അവിടുത്തെ ആത്മോപദേശ ശതകം. മലയാള ഭാഷയിൽ ഈ ഗ്രന്ഥത്തിന് പകരം വയ്ക്കുവാൻ മറ്റൊരു രചനയില്ലെന്ന് ഒരുപോലെ അഭിപ്രായപ്പെടുന്നു. ആത്മോപദേശ ശതകത്തിന് തുല്യം ആത്മോപദേശ ശതകം മാത്രം. ഗുരുദേവനിൽ നിന്ന് ലഭിച്ച വരദാനമാണ് ആത്മോപദേശ ശതകം. മലയാളത്തിൻ്റെ ഭഗവത്ഗീത, തിരുക്കുറൾ, മലയാളത്തിൻ്റെ ഉപനിഷത്ത് എന്നൊക്കെ അറിയപ്പെടുന്നു. ആത്മോപദേശ ശതകത്തിലെ രസം അനുഭൂതി കൊണ്ട് നുകരേണ്ടതാണ്. നമ്മെ ഏത് വിധം നടത്തണമെന്ന് പഠിപ്പിക്കുവാൻ ദൈവം അയച്ചു തന്ന ദൂതനാണ് ശ്രീനാരായണ ഗുരു ഗുരുദേവൻ. ഇനി എൻ്റെ വിഷയത്തിലേക്ക് കടക്കട്ടെ.
ആത്മോപദേശ ശതകത്തിലെ പതിനെട്ടാമത്തെ പദ്യമാണ് എനിക്ക് തന്നിട്ടുള്ള വിഷയം. ഓം അഹമിരുളല്ലിരുളാകിലന്ധരായി നാം അഹം അഹം എന്നറിയാതിരുന്നിടേണം. അറിവതിനാലഹമന്ധകാരമല്ലെന്ന് അറിവതിനിങ്ങനെ ആർക്കും ഓതിടേണം. അഹം, ഞാൻ, ഞാൻ എന്ന് സകലരിലും സ്ഫുരിക്കുന്ന അനുഭവം ഇരുട്ടല്ല അഥവാ ജഡമല്ല. അത് ജഡമായിരുന്നെങ്കിൽ അനുഭവമില്ലാത്തവരായി നാമെല്ലാം ഞാനുണ്ട് ഞാനുണ്ട് എന്ന് അനുഭവിക്കുമായിരുന്നില്ല. ഞാനുണ്ട് ഞാനുണ്ട് എന്ന് അനുഭവിക്കുന്നത് കൊണ്ട് ഞാൻ ജഡമല്ലെന്ന് ധരിക്കുന്നതിന് ഇപ്രകാരം യുക്തി യുക്തം ആർക്കും ഉപദേശിക്കണം. അറിവതിനിങ്ങനെ ആർക്കും ഓതിടേണം. അവരവരിലുള്ള ഞാൻ ഞാനെന്ന ബോധത്തെ ആശ്രയിച്ചാണ് മറ്റ് സകല പ്രപഞ്ച ഘടകങ്ങളും പ്രതിഭാസിക്കുന്നത്. ഞാനുണ്ട് ഞാനുണ്ട് എന്ന് സ്വയം ഉണ്മ അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഞാൻ ജഡമല്ല ബോധമാണെന്ന് ആർക്കും വേർതിരിക്കാം. ജഡത്തിന് സ്വയം ഉണ്മ അനുഭവിക്കാൻ കഴിയില്ലല്ലോ. ബോധത്തിൽ മാത്രമാണ് ജഡങ്ങൾ ഉള്ളവയായി തീരുന്നത്. അവനവൻ്റേതായ ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ശരീരം എന്നിവ പോലും ഞാൻ എന്ന ബോധത്തെ ആശ്രയിക്കുന്നത് കൊണ്ടാണ് ഉള്ളവയായി നിലനിൽക്കുന്നത്. ഞാൻ എന്ന ബോധം അകന്നാൽ എല്ലാ പ്രപഞ്ച അനുഭവങ്ങളും അതോടെ അസ്തമിക്കും. ഇങ്ങനെ മറ്റ് സകലതും ഞാനെന്ന ബോധത്തെ ആശ്രയിച്ചുകൊണ്ട് പ്രകാശിക്കുന്നതുകൊണ്ട് ഞാൻ മാത്രമാണ് പ്രകാശസ്വരൂപമായ സത്യമെന്ന് ബോധ്യപ്പെടാൻ പ്രയാസമില്ല. ശങ്കര ഭഗവത്പാദർ ഒരു ഗുരുശിഷ്യ സംവാദത്തിൽ കൂടി ഇക്കാര്യം ഇങ്ങനെ വെളിപ്പെടുത്തുന്നു. ഗുരു ശിഷ്യനോട് ചോദിച്ചു, നിനക്ക് പ്രകാശം തരുന്നത് ആരാണ്? പകൽ സൂര്യനാണ് പ്രകാശം തരുന്നത്. സൂര്യൻ മറഞ്ഞാലോ? രാത്രി അഗ്നിയും ചന്ദ്രനും മറ്റുമാണ്. ആട്ടെ, സൂര്യനെയും അഗ്നിയെയും ഒക്കെ കാണാൻ നിന്നെ സഹായിക്കുന്നതാരാണ്? കണ്ണ്. കണ്ണടച്ചാൽ ഉള്ളിൽ നടക്കുന്ന വ്യാപാരങ്ങളെ പ്രകാശിപ്പിക്കുന്നതാരാണ്? ബുദ്ധി. ബുദ്ധിയെ കാണുന്നതാരാണ്? അത് ഞാൻ തന്നെയാണ്. അല്ലയോ ശിഷ്യ, അങ്ങനെയാണെങ്കിൽ നിന്റെ ഉള്ളിലുള്ള ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ പ്രകാശം.
ശിഷ്യന് സമ്മതിക്കാതെ തരമില്ലാതായി. ഇക്കാര്യം തന്നെ തുഞ്ചത്തെഴുത്തച്ഛൻ ഹരിനാമകീർത്തനത്തിലും പ്രസ്താവിക്കുന്നുണ്ട്. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ താനെന്നുരയ്ക്കുമളവാനന്ദമെന്തു ഹരിനാരായണായ നമ. സൂര്യൻ, അഗ്നി ഇവയെ കാണുന്നതാണ് കണ്ണ്. കണ്ണിനെ കാണുന്ന കണ്ണാണ് മനസ്സ്. ആ മനസ്സിനെ കാണുന്ന കണ്ണാണ് താനെന്നറിയുമ്പോഴുണ്ടാകുന്ന ആനന്ദത്തെക്കുറിച്ച് എന്തു പറയാനാണ്? എല്ലാ പ്രപഞ്ച ഘടകങ്ങളിലും ഞാൻ ഞാൻ എന്ന അനുഭവം ഉളവാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ബോധസത്ത പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ആദി കാരണവും അഖണ്ഡ ബോധസ്വരൂപവുമായ പരമാത്മാവ് തന്നെയാണെന്ന് സകലരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതാണ്. ഇതാണ് വേദാന്തത്തിൻ്റെ പ്രധാന സന്ദേശം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഗുരുപാദങ്ങളിൽ സമർപ്പിച്ചു കൊള്ളുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.